എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പഴയ ചാനലുണ്ടായിരുന്നപ്പോൾ ഇട്ട ഞാനൊരു വീഡിയോ ആണ്. ഈ ഒരു അടുത്ത് കുറച്ച് നാൾക്ക് മുമ്പ് ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, അങ്ങനെ ആ ഒരു വീഡിയോ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ച്. എന്താണെന്ന് വെച്ചാൽ ധാരാളം പണം സമ്പത്ത് നമ്മുടെ കൈകളിലേക്കൊക്കെ വന്ന് നിറയാനുള്ള തടസ്സങ്ങൾ മാറ്റാനുള്ളൊരു താന്ത്രിക വിദ്യയാണ്. നമ്മൾ കല്ലുപ്പ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യണത്. ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോ തന്നെയായിരുന്നു. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണത്. നമ്മുടെ ഗ്രഹത്തിൽ സമ്പത്തിനെ തടയുന്നതായിട്ടുള്ള നെഗറ്റീവ് ഊർജ്ജം എല്ലാം നമുക്ക് പുറന്തള്ളി നമ്മുടെ വീട്ടിലേക്ക് ആ ഒരു സമ്പത്തിനെ ആകർഷിക്കാനുള്ളൊരു വിദ്യ കൂടിയാണിത്. ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളിലേക്ക് ആ ഒരു ധനം കൈവരിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. അതേപോലെ തന്നെ കർമ്മം ചെയ്യാനുള്ള ദിവസം എന്ന് പറയുന്നത് വ്യാഴം, തിങ്കൾ എന്നീ ദിവസങ്ങൾ മാത്രമാണ് നിങ്ങൾക്കിത് ചെയ്യാവുള്ളൂ. ഇതിലേതെങ്കിലും ഒരു ദിവസം ചെയ്യുക. 3 മാസത്തിനൊരിക്കൽ മാത്രം നമുക്ക് ഈ ഒരു കർമ്മം ചെയ്താൽ മതി. ഒരു മാസത്തിൻ്റെ, അതായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് ആരംഭത്തിൽ വരുന്ന തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മാസം മുഴുവൻ, ആ ഒരു മാസത്തേക്ക്, അതായത് 3 മാസത്തേക്ക് മുഴുവനായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി കൈവരിക്കാനും ഉയർച്ച കൈവരിക്കുന്നതിനും ധനപരമായിട്ടുള്ള പുരോഗതി മുന്നേറ്റം ഒക്കെ ഉണ്ടാകാനൊക്കെ കാരണമാകുന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഈ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം നമുക്കിതിന് വേണ്ടി മതി. അപ്പോൾ ശുദ്ധിയുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ സമ്പത്ത് വർദ്ധിക്കണം, ഐശ്വര്യം ഉണ്ടാവണം, ധനപുരോഗതി ഉണ്ടാവണം, ധനവരവ് ഉണ്ടാകണം, കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭിക്കാനൊക്കെ നമുക്കിങ്ങനെ കുറേ ആവശ്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു കർമ്മം നമുക്ക് ചെയ്യാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ ഒരു 6 മണി 7 മണിക്ക് ഇടയിലായിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. ശുദ്ധിയുള്ള സ്ഥലത്ത് വെച്ചിട്ട് എവിടെ വേണമെങ്കിലും നമുക്കിത് ശുദ്ധിയുള്ള മനസ്സോടെ ശുദ്ധിയുള്ള ശരീരത്തോടെ കൂടി വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി നമുക്ക് കല്ലുപ്പ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓർക്കുക, ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. നമ്മൾ പ്ലാസ്റ്റിക് അല്ലാത്ത ഏത് ബൗൾ വേണമെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു പച്ച കളർ തുണിയാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത്. പച്ച കളർ തുണി ആ ഒരു ബൗളിലേക്ക് നമുക്ക് എടുത്ത് വെക്കാം. നമുക്ക് സ്റ്റീലിൻ്റെ പാത്രമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പ്ലാസ്റ്റിക് ഒഴിച്ച് ബാക്കി എന്ത് പാത്രമാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് 3 പിടി കല്ലുപ്പാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഈ കല്ലുപ്പെന്ന് പറയുമ്പോൾ നമ്മൾ പുതിയതായിട്ട് ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ച കല്ലുപ്പായിരിക്കണം. അല്ല അതേപോലെ കറികളിലൊക്കെ യൂസ് ചെയ്ത് ബാക്കി വരുന്ന കല്ലുപ്പാവരുത്.
അപ്പോൾ 3 പിടി കല്ലുപ്പ് നമ്മൾ ഇതിലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കർപ്പൂരമാണ്. കർപ്പൂരം ഇതിൻ്റെ ഉള്ളിൽ വച്ചിട്ട് നമുക്ക് ഈ ഒരു തുണി കെട്ടി പൊതിഞ്ഞ് വയ്ക്കണം. നിങ്ങളിത് ചെയ്യണ സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ മാത്രം മനസ്സിൽ വിചാരിക്കുക. വേറൊരു കാര്യവും നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ട കാര്യമല്ല. സാമ്പത്തിക വരവ്, ഉന്നതിയൊക്കെ ഉണ്ടാവാൻ, തൊഴിൽപരമായിട്ട് ഉന്നതി ഉണ്ടാവാൻ, കടങ്ങളൊക്കെ തീർന്നു പോകാൻ, തിരികെ കിട്ടാനുള്ള പൈസയൊക്കെ കിട്ടാനും, നിങ്ങളുടെ ഗൃഹത്തിൽ പതിഞ്ഞിരിക്കുന്ന കണ്ണീർ, ദൃഷ്ടി, അങ്ങനെ കുറേ ദോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനൊക്കെ വേണ്ടി നല്ലപോലെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. 3 മാസത്തിന് ശേഷം നമുക്കിത് എടുത്ത് കളയാവുന്നതാണ്. എടുത്ത് കളയേണ്ട ദിവസം എന്ന് പറയുന്നത് നമുക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് എടുത്ത് കളയാവുന്നത്. അതിൽ ഏത് ദിവസം വേണമെങ്കിലും സന്ധ്യയ്ക്ക് മുന്നേ നമുക്ക് എടുത്ത് കളയാവുന്നതാണ്. ഒഴുകുന്ന വെള്ളത്തിലോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് ഒഴുക്കി കളയാവുന്നതാണ്. അല്ലെങ്കിൽ നല്ലപോലെ ശക്തിയായിട്ടുള്ള മഴയൊക്കെ പെയ്യുമ്പോൾ ആ ഒരു മഴയിലേക്ക് നമുക്ക് ഈ പച്ചത്തുണി മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു കല്ലുപ്പ് കർപ്പൂരമൊക്കെ ഉള്ളത് നമുക്ക് വലിച്ചെറിഞ്ഞ് കളയാവുന്നതാണ്, ഒഴുക്കി കളയാവുന്നതാണ്. അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ അലിയിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും നല്ല ശുദ്ധിയുള്ള എവിടെയെങ്കിലും നമുക്കിത് ഒഴിച്ച് കളയാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു കർമ്മം പിന്നെയും നമുക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അത് ചെയ്യേണ്ട ദിവസങ്ങൾ ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും കൂടി വീഡിയോ രണ്ടാമതൊന്നുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഒരു സാധനം നമ്മൾ വയ്ക്കേണ്ടത് അലമാരയുടെ അടിയിലാണ്. ഈ അലമാരയുടെ അടിയിൽ നമുക്ക് 3 മാസത്തോളം നമുക്കിത് സുരക്ഷിതമായിട്ട് ആരും കാണാത്ത രീതിയിൽ ഈ ഒരു അലമാരയുടെ അടിയിൽ നമ്മൾ ഇത് വയ്ക്കേണ്ടതാണ്. അലമാരയുടെ അടിയിൽ നമ്മൾ എന്തെങ്കിലും ക്ലീനിങ്ങൊക്കെ ചെയ്യുമ്പോൾ അത് സൂക്ഷിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അശുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അലമാരയുടെ ഉള്ളിലേക്ക് വരരുത്. അപ്പോൾ ശുദ്ധിയായിട്ടുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ വച്ചിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുക. അതേപോലെ തന്നെ ഒറ്റത്തവണ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് വിചാരിച്ച് പിന്നീട് ചെയ്യാതിരിക്കരുത്. 3 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കൂടി ഇത് റിപ്പീറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. അതേപോലെ തന്നെ എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം പ്രകൃതി യൂണിവേഴ്സ് നമുക്ക് നടത്തി തരുന്നതായിരിക്കും. പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി, 100% ആത്മവിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുക. സംശയമുള്ളവർ തീർച്ചയായിട്ടും നല്ലപോലെ നോക്കിയിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.